പാട്ട് വേദിയിൽ പുത്തൻ പ്രകടനം കാഴ്ചവെക്കാൻ കൊച്ചുമിടുക്കൻ ശ്രീധർഷ് എത്തുന്നു എന്ന പഴയകാലനശ്വര ഗാനമാണ് താരം സുന്ദരമായി പാടി അവതരിപ്പിക്കുന്നത് മികച്ച അഭിപ്രായങ്ങളാണ് ജഡ്ജസ് താരത്തിൽ നൽകിയത് രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി ആയിശ്രീ എത്തുന്നു പെരുമഴക്കാലം എന്ന ചിത്രത്തിലെ ചെന്താർമിഴി എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത് എന്ന് മാത്രം കലക്ക് ൃഷ്ണനും ചേർന്ന് പാട്യ ഗാനം വേദിയിൽ അവതരിപ്പിക്കുന്നത് വലിയ അപകടങ്ങൾ സംഭവിക്കുന്നു രാഗവേദിയിൽ പുതിയ പാട്ടുപ്രകടനവുമായി കൊച്ചുമിടുക്കി ദുതിക്കുട്ടി എത്തുന്നു കിളിയുണ്ടെന്നല്ലേ അല്ല പഴയകാല ചിത്രത്തിലെ കണ്ണിനും കണ്ണാടിക്കും എന്ന സുശീലാമ പാടിയ ഗാനവുമായാണ് താരമെത്തുന്നത് കാട്ടി ജഡ്ജസിനെ വട്ടം കറക്കുന്നുണ്ട് എന്തെങ്കിലും കമന്റ് പറയാൻ നല്ല അഭിപ്രായങ്ങളാണ് താരത്തിന് ലഭിക്കുന്നത് പാട്ടുവേദിയിലെ നല്ല നിമിഷങ്ങൾക്കായി നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം